സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് സത്യവേദസാരങ്ങളുടെ 23-ാമത്തെ പേജാണ് വായിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ വചനം ഖുർആനിൽ നിന്നാണ്. അതിങ്ങനെ പറയുന്നു: ഇതാകുന്നു വേദഗ്രന്ഥം, ഇതിൽ സംശയങ്ങളൊന്നുമില്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്കെല്ലാം ഇതെന്നും നേർവഴി കാണിക്കുന്നതാണ്. നിങ്ങൾ ലോകനാഥനിൽ വിശ്വസിക്കുകയും പ്രാർത്ഥനയോടെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും നാഥൻ നൽകിയ ഉത്തമ സമ്പത്തിൽ നിന്നും നേർമാർഗത്തിൽ ചിലവഴിച്ചുകൊണ്ട് നിങ്ങളുടെ നാഥനെ അനുസരിച്ച് ഉത്തമരായി ജീവിക്കുവിൻ. നല്ലൊരു ഉപദേശമാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചത്. പ്രാർത്ഥനയോടെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും, അതായത് പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥനയുടെ കൂടെ സൽക്കർമ്മങ്ങൾ കൂടി ചെയ്യണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് നൽകിയ ഉത്തമ സമ്പത്ത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ മറ്റുള്ള ആളുകളുടെ അർഹിക്കാത്ത സമ്പത്തോ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നോ അല്ലെങ്കിൽ കട്ടതോ മോഷ്ടിച്ചതോ പിടിച്ചു പറിച്ചതോ അങ്ങനെയുള്ള സമ്പത്തിൽ നിന്നല്ല പറയുന്നത്. അങ്ങനെയുള്ള സമ്പത്തിൽ നിന്ന് ദാനം ചെയ്തിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ അധ്വാനിച്ച് നേടിയ നിങ്ങൾക്ക് അർഹതപ്പെട്ട സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് നൽകി ഉത്തമരായി ജീവിക്കും എന്നാണ് ഈ ഉപദേശം. ഇനി ഗീതാ മാഹാത്മ്യത്തിൽ നിന്നുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു വചനം നമുക്ക് നോക്കാം. നിത്യവും ശുദ്ധജലത്തിൽ സ്നാനം ചെയ്യുക വഴി മനുഷ്യർക്ക് ദേഹശുദ്ധി വരുത്താവുന്നതുപോലെ വേദഗ്രന്ഥങ്ങളാകുന്ന ഗംഗാജലത്താൽ നിത്യവും സ്നാനം ചെയ്യുന്നവരുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നതാണ്. നല്ലൊരു വചനമാണ്. നമ്മൾ ശുദ്ധജലത്തിൽ ദിവസവും നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഴുക്ക് പോകുന്നത് പോലെ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ അഴുക്കുകൾ, മാലിന്യങ്ങൾ നശിച്ചു പോകുന്നതിന് സത്യവേദ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി മറ്റൊന്ന് ബൈബിളിൽ നിന്നാണ്. അത് ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്, എന്നാലൊരു ഉപദേശം തന്നെയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത കന്യകയുമായി ആരെങ്കിലും വിവാഹിതരാകാതെ ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ കന്യകയുടെ മാതാപിതാക്കളുടെ പൂർണ്ണമായ സമ്മതത്തോടെ വിവാഹത്തുക അവർക്ക് നൽകി അവളെ അവരുടെ അനുഗ്രഹത്തോടെ അനുവദനീയമായ ഭാര്യയായി സ്വീകരിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യാത്തിടത്തോളം അതൊരു നല്ല ഒരു പ്രവണതയല്ല എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഏതെങ്കിലും ഒരു കന്യകയുമായി ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു വിവാഹത്തുക അവരുടെ മാതാപിതാക്കൾക്ക് അങ്ങോട്ട് നൽകി, ഈ പെൺകുട്ടി ഇത്രയും കാലം വളർത്തി വലുതാക്കി നമുക്ക് ഭാര്യയായി നൽകാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് അങ്ങോട്ട് തന്നെയാണ് നമ്മൾ വിവാഹത്തുക നൽകേണ്ടത്. അത് നൽകി അവരുടെ അനുവാദത്തോടെ അനുഗ്രഹാശിസുകളോടെ ആ കുട്ടിയെ വിവാഹം ചെയ്ത ശേഷം അവരുടെ കൂടെ ഒന്നിച്ച് ജീവിക്കുവിൻ എന്നാണ് ഉപദേശിക്കുന്നത്. അപ്പോൾ 12,000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ ലിവിങ് ടുഗദർ അത്ര ശരിയല്ല എന്ന് ബൈബിൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിനി 24-ാമത്തെ പേജ് നാളെ നോക്കാം.